ശബരിമലയിലെ വിവാദ ട്രാക്ടർ യാത്രയിൽ ADGP MR Ajith കുമാറിനെതിരായ DGPയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക്. ആഭ്യന്തര സെക്രട്ടറി റിപ്പോർട്ട് ഇന്ന് കൈമാറും. അജിത് കുമാറിന് വീഴ്ച പറ്റിയെന്നാണ് DGPയുടെ കണ്ടെത്തൽ. വിഷയം ഹൈക്കോടതിയുടെ പരിഗണനയിലായതിനാൽ തുടർ നടപടികൾ അതിനുശേഷമേ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. ആർ റോഷിപാൽ നമുക്കൊപ്പം. R Roshipal, good morning. DGP Ravada Chandrasekhar വീഴ്ച സംഭവിച്ചിട്ടുണ്ട് ADGPക്കെന്ന് നമ്മുടെ അഭിമുഖത്തിൽ ഇന്നലെ വ്യക്തമാക്കിയതാണ്. ഇപ്പോൾ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മുന്നിലേക്ക് എത്തുകയാണെങ്കിലും തീരുമാനം ഹൈക്കോടതിയിൽ ഇപ്പോൾ നടക്കുന്ന കേസിൽ ഒരു തീർപ്പായതിനു ശേഷമായിരിക്കുമോ? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ റോഷി?
Sujaya Parvathy, ADGP MR Ajith Kumar ശബരിമലയിലേക്ക് ട്രാക്ടറിൽ നടത്തിയ വിവാദ യാത്ര, അതിൽ DGP Ravada Chandrasekhar ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം ആഭ്യന്തര സെക്രട്ടറി ബിശ്വനാഥ് സിൻഹയ്ക്ക് കൈമാറിയതാണ്. ആ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി ഉടൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറുമെന്ന വിവരമാണ് ലഭിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഏതായാലും സർക്കാർ നാളെ ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൂടി നൽകുന്നുണ്ട്. കാരണം സംസ്ഥാന സർക്കാരിനോട് അടക്കം ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് വിശദീകരണം തേടിയിട്ടുണ്ട്. നാളെയാണ് നേരത്തെ സ്വമേധയാ പരിഗണിച്ച ആ ഹർജി ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. നാളെ ഒരുപക്ഷെ അതിൽ തീർപ്പ് കൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ പമ്പ പോലീസ് ട്രാക്ടർ ഡ്രൈവറുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. പക്ഷേ ADGPക്കെതിരെ കേസെടുത്തിട്ടില്ല. ഏതായാലും പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയുടെയും ഒപ്പം തന്നെ ദേവസ്വം കമ്മീഷണറുടെയും ഒക്കെ റിപ്പോർട്ടുണ്ട്. ഇതൊക്കെ ഹൈക്കോടതി നാളെ പരിശോധിക്കും. പക്ഷേ സർക്കാർ ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ടത്. കാരണം ADGPക്കെതിരെ നടപടി സ്വീകരിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന പോലീസ് മേധാവി തന്നെ ഇക്കാര്യത്തിൽ ADGP MR Ajith കുമാറിന് വീഴ്ച സംഭവിച്ചു എന്ന് സമ്മതിച്ചതാണ്. അത് ഇന്നലെ റിപ്പോർട്ടർ അനുവദിച്ച അഭിമുഖത്തിൽ പരസ്യമായി സമ്മതിച്ചു. ആ റിപ്പോർട്ടിലും ആഭ്യന്തര സെക്രട്ടറി കൈമാറിയ റിപ്പോർട്ടിലും ഈ കാര്യം കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
ഓക്കെ, ആർ റോഷിപാലാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. അപ്പോൾ തുടർ നടപടികൾ എന്താണെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.